രചന ഗംഗോത്രി, ഭാഗം 52. ജാവേദിൻ്റെ അലർച്ച കേട്ട് ഗംഗ താഴേക്ക് വന്നു. ആഹാ, എൻ്റെ ഭർത്താവ് വന്നോ? ഗംഗ ചോദിച്ചു. അതിൽ അല്പം പരിഹാസം ഒളിപ്പിച്ചതുപോലെ ജാവേദിന് തോന്നി. നീ എന്നെ പരിഹസിക്കുകയാണോ? എന്താ നിന്റെ ഉദ്ദേശം? എന്തൊക്കെ മാറ്റങ്ങളാണ് നീ ഇവിടെ വരുത്തിയത്? എൻ്റെ അമ്മ എവിടെ? ജാവേദ് കലിപ്പോട് ചോദിച്ചു. അയാളുടെ മുഖത്തെ ഭാവം കണ്ടാൽ അവളെ എന്തോ ചെയ്യാൻ പോവുകയാണ് എന്ന് തോന്നുമായിരുന്നു. പക്ഷേ വളരെ കൂളായിട്ടാണ് അവൾ നിന്നത്. അവളുടെ കയ്യിൽ ഫോണുണ്ടായിരുന്നു. നിങ്ങളുടെ അമ്മ എവിടെയെന്ന് എനിക്കും അറിയണം. എന്നെ തനിച്ചാക്കി അന്ന് പോയതാ. ഇങ്ങനെയാണോ ഒരമ്മ ചെയ്യണ്ടേ? ഇവിടെ ഒരു പരിചയവുമില്ലാത്ത എന്നെ ഇവിടെ തനിച്ചാക്കി പുതിയ കുറേ ജോലിക്കാരെയും വെച്ച് പോയിരിക്കുന്നു. എനിക്കും ഇവിടുത്തെ കാര്യങ്ങൾ അറിയില്ല, അവർക്കും അറിയില്ല. ഗംഗ വീറോടെ പറഞ്ഞു. നിങ്ങൾ ക്ഷീണിച്ചു വന്നതല്ലേ, ഞാനൊരു കോഫി എടുക്കാൻ പറയാം. ജാവേദ് ദഹിപ്പിക്കുന്നത് പോലെ അവളെ ഒന്ന് നോക്കി. ഒരു ഫോൺ കോൾ വരുമ്പോഴും ഇപ്പോൾ പേടിയാണ്. എന്താ സംഭവിക്കുന്നതെന്നറിയില്ല, ആരാ വിളിക്കുന്നതെന്നറിയില്ല. ഇവിടെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഇതെല്ലാം സംഭവിച്ചത്. അതിലപ്പുറം എന്തിനു വേണ്ടിയാണോ ഇവളെ കെട്ടിയത്, അതൊന്നും നടന്നതുമില്ല. അയാൾ പല്ലുകൾ കടിച്ചുകൊണ്ട് മുറിയിലേക്ക് പോയി. മുറിയിലും എന്തൊക്കെയോ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. എന്തായിരിക്കും ഇവളുടെ ഉദ്ദേശം? നാട്ടിലേക്ക് പോകുന്നതിനെപ്പറ്റി ഒരിക്കൽ പോലും ഇവൾ തന്നോട് പറഞ്ഞില്ല. ഇവളുടെ അപ്പം വയ്യാതെ കിടക്കുകയല്ലേ, ഇയാളെ കാണണ്ടേ? ഇതൊന്നും അവളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല എന്ന രീതിയാണ്. അയാൾക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. അയാൾ രാജുവിനെ വിളിക്കാൻ ശ്രമിച്ചു. പക്ഷെ കുറേ ദിവസമായി അവൻ്റെ നമ്പർ നിലവിലില്ല എന്നാ പറയുന്നത്. മാർത്താണ്ഡനൊന്ന് വന്നോട്ടെ, ഈ ജയ്പൂരിൽ എന്തൊക്കെ നടക്കുമെന്ന് അപ്പോൾ അറിയാം. ആ സമയത്താണ് അവിടെ ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു തെറ്റാലി അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അയാൾ അതിനടുത്ത് ഉന്നം പിടിച്ചു. അപ്പോഴാണ് ചായയുമായി പാറു അങ്ങോട്ട് വരുന്നത് കണ്ടത്. അയാളത് അവൾക്ക് അഭിമുഖമായി പിടിച്ചു. ആഹാ, ഒരു നിമിഷം നിൽക്ക്, ഞാൻ തന്നെ നേരെ വന്ന് നിൽക്കാം, എന്നിട്ട് വെച്ചോ. അതാകുമ്പോൾ തനിക്ക് എളുപ്പമാകുമല്ലോ, അല്ലെങ്കിൽ തൻ്റെ ഉന്നം തെറ്റിയാലോ? പാറു പറഞ്ഞു. ഞാൻ വെറുതെ എടുത്ത് നോക്കിയതാ. ഞാനെന്തിനാ എൻ്റെ ഭാര്യയെ കൊല്ലുന്നത്? നമുക്ക് സന്തോഷത്തോടെ ജീവിക്കേണ്ടതല്ലേ? ഒരു രാജ്ഞിയെപ്പോലെ നീ ഇവിടെ കഴിയുന്നുണ്ട്. നിൻ്റെ ഭർത്താവായിരുന്ന ആ കോന്തനേക്കാളും എത്രയോ ഭേദമാ ഞാൻ. അയാളത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പാറു ആരെയോ ഫോണിൽ വിളിക്കുന്നുണ്ടായിരുന്നു. ഒരു കയ്യിൽ കോഫിയും മറുകൈയിൽ ഫോണും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മറുവശത്തുണ്ടായിരുന്ന ആൾ അവരുടെ സംഭാഷണം വ്യക്തമായി കേട്ടു. ഞാൻ എൻ്റെ ഭർത്താവിനെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. ഞങ്ങൾ വളരെ സന്തോഷത്തോടെയാണ് കഴിഞ്ഞിരുന്നത്. പക്ഷേ നിൻ്റെ കൈബലവും ആൾബലവും നീ എന്നെ ബലമായി പിടിച്ചുകൊണ്ടുവന്നു, നിൻ്റെ ഭാര്യയാക്കി. എൻ്റെ ഭർത്താവ് നിന്നെ വെറുതെ വിടുമെന്ന് നീ കരുതുന്നുണ്ടോ? ഞാനെന്നാൽ അയാൾക്ക് ജീവനാണ്. എൻ്റെ ഭർത്താവ് എന്നെ രക്ഷിക്കാൻ വരുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും കരുതുന്നത്. എൻ്റെ ഭർത്താവില്ലാത്ത സമയം നോക്കി നീ എന്നെ തട്ടിക്കൊണ്ടുവന്നു. ഗംഗ അല്പം ശബ്ദമുയർത്തി പറഞ്ഞു. നിന്റെ ഭർത്താവ് കിഴങ്ങൻ എന്നെ എന്ത് ചെയ്യും?
എന്താണ്? അവനിങ്ങ് വരട്ടെ. എൻ്റെ ആളുകൾ തല്ലിച്ചതയ്ക്കും അവനെ, പച്ചയ്ക്ക് കത്തിക്കും. എൻ്റെ ആവശ്യം കഴിയുമ്പോൾ നിന്നെ ഞാൻ അവന് കൊടുത്തേക്കാം. എൻ്റെ രോമം പിഴുതെറിയുന്നത് പോലെയാണ് അവൻ. എന്നെ ഒരു ചുക്കും ചെയ്യാൻ അവന് സാധിക്കില്ല, ജാവേദ് വീറോടെ പറഞ്ഞു. കോഫി അവന് നേരെ നീട്ടിയതിന് ശേഷം അവൾ ഫോണിലേക്ക് നോക്കി. ഫോൺ ഡിസ്കണക്റ്റ് ആയത് അവൾ കണ്ടു. അവളുടെ മുഖത്ത് ഗൂഢമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവിടെ ഫോൺ തല്ലിപ്പൊട്ടിച്ചിട്ടുണ്ടാവുമെന്ന് അവൾക്ക് മനസ്സിലായി. ഇനി തനിക്ക് റോളൊന്നുമില്ല. അവൾ വേഗം താഴേക്ക് പോയി. അയാൾ തന്നെ വിളിക്കാൻ സാധ്യതയുണ്ടെന്ന് അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് പ്രതീക്ഷിച്ചാണ് അവൾ കിടന്നത്. ബെഡിൽ കയറി അവൾ കണ്ണുകൾ അടച്ച് കിടന്നു. വാതിൽ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. താൻ കാത്തിരുന്ന നിമിഷങ്ങളാണ് ഈ സാത്താൻ്റെ പതനം. അതിനുവേണ്ടി മാത്രമാണ് ജീവനോടെ ഇരുന്നത്. അവൾ പഴയ കാര്യങ്ങൾ ഓർക്കുകയായിരുന്നു. നമ്പ്യാർകുളം എന്ന ധനിക കുടുംബത്തിലെ അംഗമായിരുന്നു പാർവതി. അമ്മയുടെയും അച്ഛൻ്റെയും ഒറ്റ മകൾ. ഒരു വലിയ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹം. പെട്ടെന്നാണ് ഒരു ആക്സിഡൻറ്റിൽ അദ്ദേഹം മരണപ്പെട്ടത്. അച്ഛൻ്റെ മരണം അമ്മയ്ക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. 10 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അമ്മയും മരിച്ചു. പണക്കാരിയായിരുന്നതുകൊണ്ട് ഒരുപാട് പേർ തൻ്റെ സഹായത്തിനായി വന്നുപോയി. അന്ന് വീട്ടിലെ കാര്യസ്ഥനും കുടുംബവുമായിരുന്നു കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത്. ആ സമയത്ത് കാർത്തിയും അവളും ഒരേ കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്. അവളുടെ ബെസ്റ്റ് ഫ്രണ്ടും കാർത്തിയായിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും മരണശേഷം വീട്ടിൽ പല കാര്യങ്ങളും നടന്നത് അവൾ അറിഞ്ഞില്ല. ആ വിഷമത്തിൽ നിന്ന് പുറത്തു വരാൻ ഒരുപാട് കാലമെടുത്തു. കാര്യസ്ഥൻ്റെ മകൻ കാര്യങ്ങളെല്ലാം ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങി. അയാൾ എന്തൊക്കെയോ പേപ്പറുകൾ അവളുടെ അരികിൽ കൊണ്ടുവന്ന് ഒപ്പിടുവിച്ചു. അല്ലെങ്കിൽ ബിസിനസ്സുകൾ താൻ തന്നെ നോക്കണമെന്ന് അയാൾ സ്നേഹപൂർവ്വം പറഞ്ഞു. അയാളുടെ നിഷ്കളങ്കമായ പ്രവൃത്തിയിൽ തനിക്ക് സംശയമൊന്നും തോന്നിയില്ല. അവർക്കെല്ലാവർക്കും തന്നോട് വലിയ കാര്യമായിരുന്നു. കുറച്ചുനാൾ കൂടി കഴിഞ്ഞപ്പോൾ അവരുടെ പ്രവൃത്തിയിൽ മാറ്റം വന്നു. തന്നോട് കാണിക്കുന്ന അവഗണന, തനിക്കായി കൊണ്ടുവരുന്ന കല്യാണാലോചനകൾ എല്ലാം കണ്ടപ്പോൾ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ തോന്നി. ഒരു ദിവസം കാർത്തിയെ വിളിച്ചു വരുത്തി. അവൻ പറഞ്ഞ കാര്യങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. തൻ്റെ കയ്യിൽ നിന്ന് പവർ ഓഫ് അറ്റോർണി വാങ്ങിയിരിക്കുന്നു. അത് തിരിച്ചു വാങ്ങാനുള്ള കാര്യങ്ങൾ താനും അവനും ചേർന്ന് ആലോചിച്ചു. അപ്പോഴാണ് കാര്യസ്ഥൻ്റെ മകനായ മാധവൻ അങ്ങോട്ട് വന്നത്. അയാളുടെ കുറേ സുഹൃത്തുക്കളുമുണ്ടായിരുന്നു. കൂട്ടത്തിൽ ജാവേദും. അവർ വളരെ മോശമായിട്ടാണ് കാർത്തിയോട് പെരുമാറിയത്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ ഒരുപാട് അപമാനിച്ചു. കാർത്തി പോയി കഴിഞ്ഞപ്പോൾ തന്നെ മുറിയിലിട്ട് പൂട്ടി. പിന്നീട് വീട്ടിലെ ജോലിക്കാരി പറഞ്ഞാണ് ജാവേദ് അവനൊരു ഗുണ്ടയാണെന്ന് മനസ്സിലായത്. തന്നെ കൊല്ലാനുള്ള കൊട്ടേഷൻ അവനാണ് കൊടുത്തിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെടണമെന്നായിരുന്നു പിന്നീട്. ഒരിക്കൽ കൂടി കാർത്തിയെ വിളിക്കാൻ തോന്നിയില്ല. താൻ കാരണം വെറുതെ അവനും കൂടി. അതിനിടയിൽ പലതവണ ജാവേദ് തന്നോട് മോശമായി പെരുമാറി. അന്ന് രാത്രിയിൽ താൻ വീട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ തീരുമാനിച്ചു. അതിനായി ജോലിക്കാരിയാണ് തന്നെ സഹായിച്ചത്. ചെറിയൊരു ബാഗ് മാത്രമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ. പാതിരാത്രിയിൽ വിജനമായ വഴിയിലൂടെ എന്ത് ധൈര്യത്തിലാണ് ഓടിയത് എന്ന് ഇപ്പോഴും അറിയില്ല.
ഒരു ജീപ്പിന്റെ വെളിച്ചം കണ്ടപ്പോൾ താൻ റോഡിന്റെ നടുവിൽ നിന്ന് കൈവീശി. ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ലായിരുന്നു. ജീപ്പിൽ ഡ്രൈവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ ജീപ്പ് നിർത്തി പുറത്തേക്കിറങ്ങി. തുടരും. എല്ലാവരും കഥ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.